നമസ്കാരം, Malayali Vartha സ്വാഗതം. നിലവിൽ രാജ്യത്ത് സി എ അടക്കമുള്ള നിയമങ്ങൾ നടപ്പിലാക്കുമെന്ന ശക്തമായ നടപടിയുമായി കേന്ദ്രം മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായ വിമർശനം മറുഭാഗത്തു നിന്നും ഉയരുന്നത് സ്വാഭാവികമാണ്. അതിനെ നിരാകരിക്കുകയും അത് വിശദമാക്കുകയും ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ. അങ്ങനെയുള്ള വിശദീകരണം നൽകുകയാണ് ഓരോ വേദിയിലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇസ്ലാമിക നിയമങ്ങളുടെ പേരിൽ ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ പ്രകടമായി കാണുവാൻ സാധിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കടുപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ശരീഅത്ത് വിവാഹത്തിനും വിവാഹമോചനത്തിനും മാത്രം പരിഗണിക്കുന്നത്? കുറ്റകൃത്യം ചെയ്താലും അതിനുള്ള ശിക്ഷയും ശരീഅത്ത് നിയമത്തിൽ ഹദീസും അനുസരിച്ച് നൽകാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് അതനുസരിക്കുന്നവർ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള നിയമം പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ എന്ത് ക്രൂരമായ ശിക്ഷയായിരിക്കും അവർ ഏറ്റുവാങ്ങേണ്ടി വരിക എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മാത്രം മതിയാകും. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധം തന്നെയാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു സ്വകാര്യ ചാനൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അമിത്ഷാ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു വശം മാത്രമല്ല ചിന്തിക്കേണ്ടത്, അതിൻ്റെ എല്ലാ വശങ്ങളും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നല്ലതിനെ മാത്രം എടുക്കുകയും അനുകൂലമായിട്ടുള്ളതിനെ മാത്രം സ്വീകരിക്കുകയും ദോഷകരമായി ഭവിക്കുന്നതിനെ തള്ളുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഇക്കാര്യത്തിലും സ്വീകരിച്ചിരിക്കുന്നത്. യു സി സി ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തങ്ങളുടെ വിഷയം തന്നെയാണ് യൂണിഫോം സിവിൽ കോഡ്. പാർട്ടി ജനസംഘത്തിൻ്റെ രൂപത്തിലായിരുന്ന കാലം മുതൽ തന്നെ ഈ വിഷയം ഇങ്ങനെ നിലനിൽക്കുകയാണ്. അതിൽ നിന്നും നമുക്ക് ഒരു അടി പോലും ചലിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രാജ്യത്ത് ഏകീകൃത നിയമം വേണമെന്ന് തങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ അത്യാവശ്യം എന്ത് എന്നുള്ളത് തുറന്നു പറയാവുന്നതാണ്. അനിവാര്യമായൊരു നിയമം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ രാജ്യത്തെ മുസ്ലിങ്ങൾ ശരീഅത്ത് അനുസരിച്ചാണ് ജീവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ മുസ്ലിം വ്യക്തി നിയമം ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് ക്രിമിനൽ ഘടകങ്ങളാണ് നീക്കം ചെയ്തത്. അല്ലെങ്കിൽ മോഷ്ടിക്കുന്നവൻ്റെ കൈകൾ വെട്ടി മാറ്റണം ശരീഅത്ത് നിയമം അനുസരിച്ച്. ബലാത്സംഗം ചെയ്യുന്നവനെ റോഡിൽ കല്ലെറിഞ്ഞ് കൊല്ലണം ശരീഅത്ത് നിയമം അനുസരിച്ച്. ഒരു മുസ്ലിമിനും സേവിങ്സ് അക്കൗണ്ട് തുറക്കാനോ വായ്പ എടുക്കാനോ കഴിയില്ല. ശരീഅത്തും ഹദീസും അനുസരിച്ച് ജീവിക്കാനാണെങ്കിൽ, പൂർണ്ണമായി അത് പാലിച്ച് മുന്നോട്ട് പോകാനാണെങ്കിൽ അത് സാധിക്കുമോ എന്ന ചോദ്യമാണ് അങ്ങനെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പൂർണ്ണമായും അങ്ങനെ ജീവിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പ്രാവർത്തികമാക്കാൻ ചില പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അതിൽ മുന്നോട്ട് പോകാതിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നാല് വിവാഹങ്ങൾ ചെയ്യാൻ മാത്രം ശരീഅത്ത് നിയമം വരുന്നത്? ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തന്നെ ശരീഅത്ത്, ഹദീസ് എന്നിവയിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടു. പല മുസ്ലിം രാജ്യങ്ങളും അത് ഉപേക്ഷിച്ചുവെന്നും അമിത്ഷാ പറയുന്നു.
രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അതിൽ നിന്നും പുറത്തു വരണം. ഇന്നത്തെ സമൂഹത്തിനനുസരിച്ച് അവർക്ക് ജീവിക്കാൻ സാധിക്കണം. അവർക്ക് വേണ്ട വിധത്തിലുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയണം. ഇന്നും ഒരു സിവിൽ കേസ് വരുമ്പോൾ മുസ്ലിങ്ങൾ കോടതിയിൽ പോകുന്നു. കള്ളന്റെ കൈവെട്ടണം, ബലാത്സംഗം ചെയ്തയാളെ കല്ലെറിഞ്ഞു കൊല്ലണം, രാജ്യദ്രോഹം ചെയ്യുന്നയാളെ കവലയിൽ തൂക്കിക്കൊല്ലണമെന്നാണോ രാഹുൽ ഗാന്ധി പോലും ആവശ്യപ്പെടുന്നതെന്നാണ് അമിത്ഷാ ചോദിക്കുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തുകയും നിയമം എല്ലാവർക്കും ഒരുപോലെ തുല്യത എന്നുള്ളത് വാക്കിൽ മാത്രം ഒതുങ്ങാതെ അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു നീക്കം കൂടിയാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്. ആരെയും അവഹേളിക്കുകയോ ആരെയും തള്ളിപ്പറയുകയോ ചെയ്യുന്ന ഒരു നിയമമല്ല ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് malayalivartha.